അമ്മ പറഞ്ഞത് ശരി, പിണറായിയുടെ ചതി തിരിച്ചറിഞ്ഞില്ല: തുഷാർ വെള്ളാപ്പള്ളി. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ആറ്റിങ്ങലിൽ മത്സരിക്കുമെന്ന പ്രചരണം ശുദ്ധ അബദ്ധമാണെന്ന് തുഷാർ. വനിതാ മതിൽ ചതിയാണെന്ന് തന്റെ അമ്മ പറഞ്ഞതായും എന്നാൽ അച്ഛനത് വിശ്വസിച്ചില്ല എന്നും തുഷാർ വെള്ളാപ്പള്ളി. നവോത്ഥാനത്തിന്റെ പേരിൽ പിണറായി വിജയൻ SNDP യോഗത്തെ ചതിച്ചതാണെന്ന് പ്രീതി നടേശൻ പറഞ്ഞിരുന്നു. അത് വളരെ ശരിയാണ്. ജാതി സ്പർദ്ധയ്ക്കെതിരായ നവോത്ഥാനത്തിന്റെ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് വനിതാ മതിലെന്നും ശബരിമലയുമായി ഒരു ബന്ധവുമില്ലെന്നുമാണ് അവസാന നിമിഷം വരെ മുഖ്യമന്ത്രി പറഞ്ഞത്. അതേസമയം താൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ആറ്റിങ്ങലിൽ മത്സരിക്കുമെന്ന പ്രചരണം ശുദ്ധ അബദ്ധമാണെന്ന് തുഷാർ വ്യക്തമാക്കി. അടുത്ത ദിവസം NDA യോഗമുണ്ട്. 5 മുതൽ 8 സീറ്റുകളിൽ വരെ BDJS മത്സരിക്കും. കേരളത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 4 MPമാർ NDAക്ക് ഉണ്ടാവും. അതിലൊരാൾ BDJSന്റേതായിരിക്കും. കേരളത്തിലെ ഏത് സീറ്റും തനിക്ക് NDA നൽകുമെന്നും ശരിക്കും പഠിച്ച ശേഷമേ തീരുമാനമെടുക്കൂ എന്നും തുഷാർ പറയുന്നു. അതേസമയം കേരളത്തിൽ BDJSന്റെയും NDAയുടെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ താൻ മത്സരിക്കാൻ സാധ്യതയില്ല എന്നും ഇത്തവണ വിജയം ഉറപ്പാക്കണമെന്നും തുഷാർ പറയുന്നു. തനിക്ക് വാഗ്ദാനം ചെയ്ത സീറ്റ് വി മുരളീധരൻ നൽകിയെന്ന പ്രചരണങ്ങൾ തെറ്റാണെന്നും തുഷാർ പറഞ്ഞു. ഒരേ സമയം തനിക്കും മുരളീധരനും സീറ്റ് നൽകാൻ മുന്നണിക്ക് സാധിക്കുമെന്നാണ് തുഷാർ പറഞ്ഞത്. ശബരിമല കർമ്മസമിതിയിൽ എല്ലാ വിഭാഗത്തിലുമുള്ള ഹിന്ദുക്കളും ഉണ്ടെന്നും അതിന്റെ നേതാക്കൾ ആരെന്ന് പോലും തനിക്കറിയില്ലെന്നും തുഷാർ പറയുന്നു. BJPയും NDAയും അതുമായി സഹകരിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്താതെ നിസ്സാരമായി പരിഹരിക്കാവുന്ന പ്രശ്നം അങ്ങനെ പരിഹരിക്കണമെന്നാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടായാൽ അവർക്കൊപ്പം NDA ഉണ്ടാകുമെന്ന് തുഷാർ വ്യക്തമാക്കി.
കാർ പാർക്കിംഗ്, ജിം ഫെസിലിറ്റീസ് അടക്കം എല്ലാ ലക്ഷറി അമ്യൂണിറ്റീസോടും കൂടിയ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാം.
വെറും 29 ലക്ഷം രൂപയ്ക്ക്.
V5 Amrita, next to Nissan IT Hub, Techno City. Conditions apply.